കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഹരിശ്രീ മെഡിക്കൽസ് ആൻഡ് ഹെൽത്ത് കെയർ സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, ENT, gynaecology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. ഹരിശ്രീ Medicals and Health Care, affiliate PK Das Institute of Medical Science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone 8714852375, 9747252375. Chelakkara ഗ്രാമം ശ്രീ നരസിംഹമൂർത്തി സ്വാമി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ദിനത്തോടനുബന്ധിച്ച് തിരുവാതിരക്കളി അരങ്ങേറി. നിവേദ്യം സംഘമാണ് തിരുവാതിരക്കളി അവതരിപ്പിച്ചത്.
യാം വാണിയേയും ഞാൻ കഴലീണ കൈവണങ്ങി വന്ദനം ചെയ്യുന്നേൻ. വാരണമുഖനേയും കാർവേണിയാം വാണിയേയും ഞാൻ കഴലീണ കൈവണങ്ങി വന്ദനം ചെയ്യുന്നേൻ. മാന്യസഭവാസികൾക്കു വന്ദനം ചെയ്യുന്നീതാ ഞാൻ ഭംഗിയോടെ രംഗഭൂമി.
ഉണ്ണിത്തമ്പുരാനെ കുമ്പിടുന്നേ ഞാൻ. ഇമ്പമോടുയർത്തിടേണം കമ്പമെല്ലാം ഒഴിച്ചെന്റെ മുമ്പിൽ വന്നു വിളങ്ങണം കവിത്വം ചൊൽവാൻ. നല്ല മീൻ കണ്ണിയാം വാണി നല്ല പോലെ തുണക്കേണം, നല്ലതും വല്ലതായിടും നീ തുണയ്ക്കാൻ ഞാൻ. വ്യാസനും ഗുരുക്കന്മാരും ഈശ്വനും ഈശ്വരിയോടെ സംശയത്തിൽ അഴകോടെ വാസം ചെയ്യണം. ചൊൽപ്പൊങ്ങും തൃച്ചൂരന്മാരും മുപ്പാരീതിനുടയോന്റെ അയ്യപ്പ നിൻ കഴലിണ ഞാൻ എപ്പോഴും വന്ദേ. കാറ്റുമോളം പെരുത്തുള്ള കായലിൽ തമ്പുരാക്കന്മാർ കൂറ്റനായോരോടി വച്ചു വലിക്കുന്നേരം രണ്ടു നാലല്ലനവധി തണ്ടുവച്ചു വലിക്കുമ്പോൾ മിണ്ടാതെ വലിച്ചെന്നാകിൽ വലച്ചിലേറും. പാട്ടുപാടിക്കൊണ്ടു വലിച്ചെങ്കിലോ വലച്ചിലിന്നു കോട്ടമുണ്ടാമതിനൊരു പാട്ടുപാടുന്നേ. പണ്ടു പരിചരനായൊരരജന്റെ മകളായിട്ടുണ്ടായി പോലൊരു മുക്കോൻ ജാതിയിൽ കന്യാ. ഉർവശി മേനക എന്നല്ല അപ്സര സ്ത്രീ വർഗങ്ങളിൽ സർവരും അവളെ കണ്ടാൽ നാണിച്ചൊളിക്കും. കാറക്കും തലമുടിയും പൂവക്കും മേനിയും നല്ല മാനക്കും മിഴിയും കണ്ടാൽ നല്ലൊരു പെണ്ണ്. കാളിയെന്നു പേരുമിട്ടു വളർത്തി മുക്കോനവളെ കാളിന്ദിയിൽ തോണിയെടുത്തിടുവാൻ.
ാക്കി.
ഈ കഥ ഇപ്പോൾ പ്ലസ് 2 കഴിഞ്ഞൊരു വിദ്യാർത്ഥിയുടെ ഭാവിയിലെ അനുഭവമാകാം. 2016 ഞങ്ങൾ പ്ലസ് 2-ൽ ചേർന്നു.
ഞങ്ങളെല്ലാം ഒരേ സ്കൂളിലാണ് പോകുന്നത്.
2018 ഞങ്ങൾ ഡിഗ്രി കോഴ്സുകളിൽ പ്രവേശനം നേടി.
ഞങ്ങൾ ബ്രിഡ്കോയിൽ ചേർന്നു. കൂടെ ഡിസ്റ്റന്റ് ഡിഗ്രിക്കും ചേർന്നു.
2019 ഞങ്ങൾ ഡിഗ്രി രണ്ടാം വർഷം പഠിക്കുന്നു.
ഞങ്ങൾ ഡൽഹിയിൽ പരിശീലനം നേടിക്കൊണ്ടിരിക്കുന്നു.
2020 ഞങ്ങൾ മൂന്നാം വർഷ ഡിഗ്രി പഠിക്കുന്നു.
ഞങ്ങൾക്ക് ദുബായിൽ ജോലി ലഭിച്ചു.
2021 ഞങ്ങൾ PG പഠനം തുടങ്ങി.
ഞങ്ങൾ മാസം 50,000 രൂപ സമ്പാദിക്കാൻ തുടങ്ങി. ഡിഗ്രി പൂർത്തിയാക്കുകയും ചെയ്തു.
2022 ഞങ്ങൾ PG പഠനം തുടരുകയാണ്.
ഞങ്ങൾ വിദേശത്ത് ഒരു പുതിയ ഷോപ്പ് ആരംഭിച്ച് 75,000 മുതൽ 1 ലക്ഷം വരെ മാസം സമ്പാദിക്കുന്നു.
2023 ഞങ്ങൾക്കൊരു ജോലി തരുമോ?
യെസ്, ഇവിടെ ജോലി നൽകുന്നുണ്ട്.
ഇനിയും വർഷങ്ങൾ വീട്ടുകാരെ ആശ്രയിച്ച് ഹയർ എഡ്യൂക്കേഷൻ പഠിച്ച് തൊഴിലന്വേഷകനാകണോ? വളരെ പെട്ടെന്ന് വീട്ടുകാരെ സഹായിക്കാൻ ഉതകുന്ന ജോലിയും വരുമാനവും സംരംഭകത്വവും ലഭിക്കുന്ന സ്കിൽ എഡ്യൂക്കേഷൻ നേടണോ? സ്മാർട്ടായി തിരഞ്ഞെടുക്കൂ Bridco and Bridco. For more details, contact 9947656565.